ഒരു സ്വർണ്ണ മത്സ്യം സ്പൂണിൽ നിന്ന് നേരിട്ട് ഭക്ഷണം വാങ്ങിക്കഴിക്കുന്ന ഒരു വീഡിയോ ഈ അടുത്തിടെ കാണുകയുണ്ടായി. അപ്പോൾ ഒന്ന് പരീക്ഷിച്ചാലോ എന്ന് വെച്ചു. രണ്ട് ശ്രമങ്ങളാണ് ഇവിടെ രണ്ട് ക്ലിപ്പുകളായി കാണിച്ചിരിക്കുന്നത്. ഈ സ്വർണ്ണ മത്സ്യങ്ങൾ നേരിട്ട് എന്തായാലും സ്പൂണിൽ നിന്ന് കഴിച്ചതായിട്ട് കണ്ടില്ല. എന്നാലും അവയ്ക്ക് വലിയ പേടിയൊന്നുമില്ല. സ്പൂണും നമ്മുടെ കൈയൊന്നും കാണുമ്പോൾ ഓടിപ്പോകുന്നൊന്നുമില്ല. അടുത്ത് വന്ന് നന്നായിട്ട് കഴിക്കുന്നുണ്ട്. ഏഞ്ചൽ മത്സ്യവും അവിടെ അടുത്ത് വരുന്നുണ്ട്, വളരെ അടുത്ത് തന്നെയുണ്ട്. നമ്മുടെ കൈ കണ്ടിട്ട് അതിന് പേടിയായിട്ട് ഓടിപ്പോകുന്നൊന്നുമില്ല. പരിചയമായിട്ടായിരിക്കണം. സാധാരണ വളർത്തു മത്സ്യങ്ങളുടെ പ്രത്യേകതയാണല്ലോ, അവർക്ക് നമ്മളെ പേടിയൊന്നും ഉണ്ടാവില്ല. നമ്മൾ നെറ്റിട്ട് പിടിക്കാൻ നോക്കിയാൽ പോലും അവർ ചാടി പോകുന്നുമില്ല. അതാണ് വളർത്തുന്ന മത്സ്യങ്ങളും മറ്റു മത്സ്യങ്ങളും തമ്മിലുള്ള വ്യത്യാസമെന്ന് എനിക്ക് തോന്നുന്നു.